ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഡിസംബർ മാസം ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ പാലക്കാടേക്ക് ഞങ്ങൾ വരുന്നു. രണ്ട് പകലും രണ്ട് രാത്രിയും നിങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം പറയാൻ. പാലക്കാട് എസ് എൻ ഹാൾ, അവിടെയാണ് മീറ്റിംഗ് നടക്കുന്നത്. നിങ്ങൾക്ക് അവിടെ കടന്നു വരാം. ആ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കാളിയാകാം. രണ്ട് ദിവസം മറ്റെല്ലാം മാറ്റിവെച്ച് ഞങ്ങളുടെ ടീം മുഴുവൻ നിങ്ങളുടെ കൂടെ വരുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടോ? അവിടെ കടന്നു വരിക. നിങ്ങളുടെ സ്നേഹിതരെ കൂടെ നിങ്ങൾ ക്ഷണിക്കുക. നിങ്ങളെ നേരിട്ട് കാണാനുള്ള ആഗ്രഹത്തോടെ ഞാനും പാലക്കാട് എത്തുന്നു. ഒരുമയോടെ കൂടാം. ഡിസംബർ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങൾ. God bless you. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതരെ ക്ഷണിക്കുക. ഒന്നിച്ചു കൂടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തോളം വലിപ്പമുള്ള വചനം ഇന്ന് നിങ്ങളോട് പറയാൻ പോകുകയാണ്. വചനം കേൾക്കുമ്പോൾ വചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം കർത്താവ് തരും. വചനം പറയുന്നതിന് മുമ്പ് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തൊരു ഫാമിലി ഉണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ആ ബ്ലെസ്സഡ് ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരെ തൊടുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ ശക്തിയും നിൻ്റെ കൃപയും നിൻ്റെ ആത്മാവും ഇറങ്ങി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വചനം കേൾക്കുന്ന മക്കളെ അനുഗ്രഹിച്ചാട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കാം.
നമുക്ക് ഇന്നത്തെ സവിശേഷമായ ചിന്തയ്ക്ക് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായി കാഴ്ചയാക്കി.
ആ ആ ആ ആ എല്ലാവർക്കും അറിയാവുന്ന വളരെ അനുഗ്രഹീതമായ ഒരു തിരുവചനമാണ്. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യ കാഴ്ചയാക്കി. യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം. ക്രൂശെന്ന് പറയുമ്പോൾ എന്താണ് ക്രൂശ്, എന്താണ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്നറിയുന്നൊരു ഭക്തൻ്റെ അകത്ത് അറിയാതെ ആത്മീക ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്നത്തെ പ്രസംഗത്തിനകത്ത് യേശുവിനെ കുറിച്ച് മാത്രമായിരിക്കും പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. എല്ലാ സുവിശേഷ പ്രസംഗങ്ങളിലും പ്രധാന വിഷയം ക്രിസ്തുവാ. ക്രൂശിൽ നടന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനാണ് എനിക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ തിരുവചനത്തിൽ കൂടെ ദൈവ നടത്തിപ്പ് തന്നിരിക്കുന്നത്. നിങ്ങളൊരുപക്ഷെ ധ്യാനിച്ചിട്ടുള്ള വിഷയമായിരിക്കും, നിങ്ങൾ ചിന്തിച്ച വിഷയമായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് വ്യത്യസ്തകരമായ മേഖലയിലൂടെ ഇന്നത്തെ സന്ദേശം കൊണ്ടുപോകും. ഞാനിവിടെ എത്ര ജ്ഞാനത്തിൽ പ്രസംഗിച്ചാലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. എൻ്റെ ജ്ഞാനം കാണാനല്ല നിങ്ങളിവിടെ വന്നേ, മറിച്ച് നമ്മുടെ ഇടയിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ പ്രവൃത്തി കാണാനാണ് നാം ഇവിടെ വന്നേക്ക്. ഇവിടെ കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് വിവരിക്കുകയാണ്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായ കയ്യെഴുത്തിനെ മായ്ച്ചു. ഹല്ലേലൂയ. അപ്പൊ ഒന്നാമത്തെ ആശയം ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം. ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുക, നമ്മളൊന്നും കൊടുത്തിട്ടല്ല ദൈവം നമ്മളെ സ്നേഹിച്ചേ. നാം പാപിയായിരുന്നപ്പോൾ തന്നെ യേശു നമ്മെ സ്നേഹിച്ചു. യേശുവിൻ്റെ സ്നേഹം യഥാർത്ഥമായിട്ട് അറിയാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിന്നെയും യേശു സ്നേഹിക്കുന്നു.
ഞാൻ പഠിച്ചത് കുമ്പനാട്ട് ബൈബിൾ കോളേജിലാണ്. അവിടെ ലൈബ്രറിയിൽ ബുക്സ് വായിക്കാനൊരു ഒരു പീരീഡ് ഉണ്ടായിരുന്നു അന്ന്. ഞാൻ ലൈബ്രറി പോയി വായിച്ചപ്പം യഹൂദന്മാരുടെ പഴയ കഥയും അബ്രഹാമിൻ്റെ ചരിത്രവും ഒക്കെ എഴുതിയൊരു പുസ്തകം കിട്ടി. എൻ്റെ പേരൊന്നും ഓർക്കുന്നില്ല. ആശയം ഇതാ, അബ്രഹാം ഭയങ്കര അതിഥി സൽക്കാരിയായിരുന്നു. അതിഥി സൽക്കാരി, ആരെ കണ്ടാലും വീട്ടിൽ വിളിച്ചുകൊണ്ടുവന്ന് ആഹാരം കൊടുക്കും. സ്തോത്രം, ശ്രദ്ധിക്കണം. അബ്രഹാം ഒരിക്കൽ നടന്നു വരുമ്പം തണുപ്പത്ത് ഒരു അപ്പച്ചൻ കിടന്ന് വിറയ്ക്കുന്നു. ആ അപ്പച്ചനെ പൊക്കി തോളയിലിട്ടുകൊണ്ട് അബ്രഹാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. സാറായോട് പറഞ്ഞു വെള്ളം കൊടുക്കാൻ പറഞ്ഞു. വെള്ളമൊക്കെ കൊടുത്തു. ആഹാരം റെഡിയാക്കാൻ പറഞ്ഞു. അതിഥി സൽക്കാരിയല്ലേ. ഹല്ലേലൂയ. പത്തെൺപത്തൊൻപത് വയസ്സുണ്ട് ആ അപ്പച്ചന്. ഉടനെ സാറ ആഹാരമൊക്കെ റെഡിയായപ്പോ അബ്രഹാം പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് കഴിക്കാം. ദൈവമെന്ന് കേട്ടപ്പം ഈ മനുഷ്യൻ ചീത്ത വിളിക്കാൻ തുടങ്ങി. അബ്രഹാമിന് ദേഷ്യം വന്ന് അബ്രഹാം പറഞ്ഞു, എന്നെ ചീത്ത വിളിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ദൈവത്തെ ചീത്ത വിളിച്ചാൽ നിന്നെ ഇപ്പം ഞാൻ ഇറക്കി വിടും. അദ്ദേഹം പറഞ്ഞു, ഇറക്കി വിട്ടാലും വേണ്ടുകയില്ല, ഞാൻ ചീത്ത വിളിക്കും. അങ്ങനെ അബ്രഹാം ആ മനുഷ്യനെ ഇറക്കി വിട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് അബ്രഹാം പ്രാർത്ഥിക്കാൻ ചെന്നിരുന്നപ്പം ദൈവം ചോദിച്ചെന്ന ആ പുസ്തകത്തിൽ, അബ്രഹാമേ, നിന്റെ വീട്ടിൽ ഞാൻ അയച്ച അതിഥി എവിടെ? ഹല്ലേലൂയ. ഉടനെ അബ്രഹാം പറഞ്ഞു, അയ്യോ, അങ്ങയെ ചീത്ത വിളിച്ചോണ്ട് ഞാൻ ഇറക്കി വിട്ടു. ദൈവം പറഞ്ഞു, കഴിഞ്ഞ എൺപത്തിയൊൻപത് വർഷമായി ഞാൻ ഇവനെ സഹിക്കുക, ഒരു രാത്രി നിനക്കിവനെ സഹിക്കാൻ വയ്യായോ? അബ്രഹാം ഓടി ചീത്ത വിളിച്ചോണ്ട് പോകുന്ന അപ്പച്ചനെ പൊക്കിയെടുത്ത് തോളയിലെടുത്തോണ്ട് വീട്ടിൽ കൊ ഞാൻ ചീത്ത വിളിക്കും, എത്ര വേണേലും വിളിച്ചു. ആഹാരമൊക്കെ കഴിച്ചിട്ട് അപ്പച്ചൻ ചോദിച്ചു, ഇറക്കി വിട്ട എന്നെ എന്തിനാ തിരിച്ചു വിളിച്ച? ഉത്തരം, ദൈവം എന്നോട് പറഞ്ഞു, ഈ നാൾ വരെ നിന്നെ ചുമന്നു ദൈവം, ഒരു രാത്രി എനിക്ക് ചുമക്കാൻ വയ്യോയോ? ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, അന്ന് രാത്രി ആ മനുഷ്യൻ ദൈവത്തിനായി ഹൃദയം കൊടുത്തെന്നാ. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, ആരൊക്കെ നിന്നെ വെറുത്താലും നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. അത് മനസ്സിലാക്കുന്നവർ കൈ ഉയർത്തി ഒരു സ്തോത്രം ചെയ്യ്. ഹല്ലേലൂയ. എനിക്കെന്തോ ഇന്ന് ദൈവസ്നേഹത്താൽ നിറയപ്പെടുകയാണ്. ഞാൻ ഈ സ്തോത്രം. വേദപുസ്തകത്തിലെ വലിയൊരു മർമ്മപ്രധാനമായ കാര്യം പറയാം. ഒരുവൻ അനുഗ്രഹിക്കപ്പെടാൻ കുറുക്കുവഴി തപ്പണ്ട, ദൈവത്തെ സ്നേഹിക്കാൻ പഠിച്ചാ മതി. പൗലോസ് പറയാ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല.
രക്ഷപ്പെടാൻ ഒറ്റ വഴി യേശുവിനെ സ്നേഹിക്കാൻ പഠിക്കുക. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനൊരു വാക്യമുണ്ട് കേട്ടോ. വാക്യം ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ അറിയുന്നു. ആമേൻ, സ്തോത്രം. ഇവിടുത്തെ നേതാക്കന്മാർക്ക് നിന്നെ അറിയത്തില്ല, പക്ഷെ യേശുവിന് നിന്നെ അറിയാം. ഒരു നല്ല ആമീൻ പറയണം. എത്ര പേർക്ക് ഇന്ന് രാത്രി തന്റെ ഇടമുണ്ട്? എന്നെ അറിയുന്നൊരു യേശുവുണ്ട്. ആരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും എന്നെ അറിയുന്നൊരു യേശുവുണ്ട്. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാൻ, എന്നോട് പിണങ്ങരുത്. ബന്ധങ്ങളിൽ ഏറ്റവും വലിയ ബന്ധം ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ്. ക്രിസ്തുവുമായി ബന്ധമില്ലാത്ത നിനക്ക് ആരെല്ലാമായിട്ട് ബന്ധമുണ്ടെങ്കിലും ആ ബന്ധം ഒരു ബന്ധമല്ല. നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദ്യര്, ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനുണ്ട്? എന്നോട് പിണങ്ങരുത്. സ്തോത്രം. രണ്ട് മൂന്ന് കാര്യം തുറന്ന് പറയുക. കുറെ നേരം കൈയടിച്ചോണ്ടിരിക്കുന്നവരെ ചേർക്കാനല്ല കർത്താവ് വരുന്നേ. തെറ്റിദ്ധരിക്കരുത്. വെള്ളയുടുപ്പിട്ട എന്നെ പോലുള്ളവരെ ചേർക്കാനല്ല യേശു വരുന്നത്. മറിച്ച് യേശു വരുന്നത് ആരെയാണ്? തന്നെ സ്നേഹിച്ച്, തന്റെ കൽപ്പന പ്രമാണിച്ച്, തന്റെ വചനത്താൽ ഒരുക്കപ്പെടുന്നവനെ ചേർക്കാനാ യേശു വരുന്നേ. ഞാൻ പ്രസംഗിക്കാൻ വന്ന ക്രൂശാ, പക്ഷെ എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ക്രൂശേ വന്നേ അവസാനിക്കത്തുള്ളൂ. സ്തോത്രം. ഞാൻ നിങ്ങളോട് ഹൃദയം തുറന്നു ചോദിക്കുക, ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയുണ്ട്? ആരും ആരെയും നോക്കണ്ട. നമ്മുടെ ഒരു പ്രശ്നം, നമ്മുടെ കാര്യം നോക്കിയില്ലെങ്കിലും വല്ലവരുടെയും കാര്യം നോക്കുന്നതിൽ നമ്മൾ ഭയങ്കര ബിരുദന്മാരാ. നമ്മുടെ കണ്ണിൽ കോരിരുന്നാലും അന്യന്റെ കണ്ണിലെ കരട് തപ്പാൻ നടക്കുക നമ്മൾ. ഞാൻ ചോദിക്കുന്ന അന്യൻ എങ്ങനെയുമായിട്ട് അവന്റെ കാര്യം നിന്നോട് ചോദിക്കുകയല്ല. സ്തോത്രം. ഒരേ ഒരു ചോദ്യം, നീയും ദൈവവും തമ്മിലുള്ള ബന്ധം എങ്ങനെയുണ്ട്? ഒരു ദേശം മുഴുവൻ നിന്നെ എതിർത്താലും നീ പേടിക്കണ്ട, ബന്ധം ശരിയാണ്, നിന്റെ കാര്യം ദൈവം നോക്കിക്കോളും. ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഞങ്ങളിൽ ദൈവം പകർന്ന ആശയം നിങ്ങളിലേക്ക് പകരുക. അതിന് വലിയ മാർക്കൊന്നും വേണമെന്നില്ല. ഒത്തു ഉഗ്രനായിരുന്നു ഒന്നും വേണ്ട, അകത്ത് യേശു വീണാ മതി, വേറെ ഒന്നും വേണ്ട. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ഇപ്പൊ എൻ്റെ പ്രസംഗം നല്ലതല്ലായിരുന്നു, അപ്പൊ ഇച്ചിരൂടെ കൊഴിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയല്ല. അങ്ങനെ കൊഴിപ്പിക്കുന്നതൊന്നുമല്ല പ്രസംഗം. ഇങ്ങോട്ട് സഹകരിക്കണം. തുറന്ന ഹൃദയത്തിൽ നിന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ അറിഞ്ഞ യേശുവിനെ പകർന്നു തരിക.
യേശുവിനെ ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ക്രിസ്തുവിനെ പ്രാപിച്ചുകൊണ്ടേ പോകാവൂ. യേശുവിന്റെ സ്നേഹത്താൽ നിറയപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ആ സ്നേഹം കൊണ്ട് നിറഞ്ഞ ഇവിടുന്ന് പോകാവൂ. നിന്റെ രോഗം സൗഖ്യമാക്കാൻ അവൻ ശക്തനാ. നിന്റെ കുടുംബത്തിന്റെ ശാപത്തെ അകറ്റാൻ അവൻ ശക്തനാ. നിന്റെ ഗതികേട് മാറ്റാൻ അവൻ ശക്തനാ. ഒരേ ഒരു ചോദ്യം, ദൈവത്തോടുള്ള ബന്ധം എങ്ങനുണ്ട്? ക്രിസ്ത്യാനിയാണോ നല്ല ചോദ്യം, രക്ഷിക്കപ്പെട്ടോ നല്ല ചോദ്യം, സ്നാനപ്പെട്ടോ നല്ല ചോദ്യം, ബന്ധം എങ്ങനുണ്ട്? സ്തോത്രം. രക്ഷ ഒന്നാം പടിയാ, സ്നാനം രണ്ടാം പടിയാ, അതിനേക്കാൾ വലുതാ യേശുവുമായിട്ടുള്ള ബന്ധം. ഗ്ലോറി. കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിലേ ഒരു ദേശം നിന്നെ എതിർത്താലും നീ പേടിക്കണ്ട. ഒരു പെങ്കൊച്ച് ക്യൂടെക്സിന്റെ ലുങ്കിയും പിടിച്ചോണ്ട് നിൽക്കുക യോസഫിന് മുമ്പിൽ തെളിവുണ്ടെന്ന്. ദൈവം പറഞ്ഞു, യോസഫ് നീ പേടിക്കണ്ട, അവള് ലുങ്കിയും കൊണ്ട് നിൽക്കട്ടെ, ഇപ്പുറത്തെ വഴി കൂടെ നിനക്കുള്ള വഴി ഞാൻ ഒരുക്കി തരാം. ബന്ധത്തിന്റെ ഗുണമാ പറയുന്നേ, ബന്ധത്തിന്റെ ഗുണം. അപ്പൻ പറഞ്ഞു പോയി ആടിനെ തീറ്റടാ. ഹാ, വനത്തിനകത്ത് ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കപ്പെട്ടവനോട് പറഞ്ഞു പേടിക്കണ്ട, നിനക്കൊരു ഇരിപ്പിടം ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. ആടിനെ തീറ്റുന്ന വടി കൈപ്പിടിച്ചോണ്ട് ദാവീദ്, സ്തോത്രം, ആടിനെ തീറ്റിക്കൊണ്ടിരിക്കുമ്പം ആ കൈയിരുന്ന വടിയാൽ അമർത്തി പിടിച്ചപ്പം മേളി ദൈവം പറഞ്ഞു പേടിക്കണ്ട, താമസിയാതെ ചെങ്കോല് തരാം ഈ കയ്യില്. വിശ്വാസം ഉണ്ടല്ലോ, സ്തോത്രം ചെയ്യാവൂ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്. വാക്യം ഏതാന്ന് പറയുന്നില്ല, കണ്ടുപിടിച്ചാ മതി. വാക്യം ഇതാ, അങ്ങനെ എല്ലാം അങ്ങ് പറഞ്ഞാൽ കൊക്കത്തില്ലല്ലോ. വാക്യം ഇങ്ങനെയാ, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സൂര്യൻ പ്രതാപത്തോടെ ഉദിക്കുന്ന പോലെ ഉദിക്കും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എവിടെ നിന്നെ ചവിട്ടിത്താക്കാൻ ശ്രമിച്ചോ അവിടെ നിന്നെ ഉദിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുക. എങ്ങനെ ഉദിക്കുന്ന? സൂര്യൻ പ്രതാപത്തോടെ. എനിക്കിവിടെ നിന്നും ആത്മീക ദൂത് പറയാനുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നിന്നെ ഉദിപ്പിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അതിര് കടന്ന് ദൈവത്തെ സ്നേഹിക്കുക. മനസ്സിനകത്ത് ചോദിക്കണം, ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനുണ്ട്? ഈ ഞങ്ങളൊക്കെ ദൈവദാസന്മാരാകുമ്പോഴേ ഈ ചർച്ചിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആരേലും പോലീസ് പിടിച്ചോ പോലീസ് സ്റ്റേഷനിൽ പോകണ്ടോ ഒക്കെ സാഹചര്യങ്ങൾ വരുമ്പോഴേ അവർ നമ്മളോട് ചോദിക്കും, വിളിച്ചു ചോദിക്കും, ഹലോ അനി ബ്രദറെ, വല്ല പിടിപാട് കൊണ്ടോ? പിടിപാടേ ഉള്ളൂ. എന്നാ പറയാൻ കുഴപ്പം? നിനക്കുള്ളതിന് അത്രയും പിടിപാട് വേറെ ആർക്കുണ്ട്? നിനക്ക് ആ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല ഈ കുഴച്ചിലല്ല.
അപ്പൊ അവര് ചോദിക്കും, എസ് ഐ അറിയാമോ? അല്ല, അതിലും മേളില. സി എ, സി എ ഒന്നും അല്ല, അതിലൊക്കെ മേൾ. എന്നാ പിന്നെ എസ് പി ആയിരിക്കും. അല്ല, എന്തായാലും ഒന്ന് വിളിച്ചു പറയണേ, ഇപ്പൊ പറയുക. പോയച്ചിട്ട് അവിടെ ചെല്ലുമ്പോഴേ അവർ ചോദിക്കുന്ന ചോദ്യം, വിളിച്ചായിരുന്നോ? അവര് പറഞ്ഞു വിളിച്ചായിരുന്നു. ആരാന്നാ? കാര്യം വിടുവിക്കപ്പെട്ടു പോന്നു. നിന്റെ ബന്ധം ഉയരവുമായിട്ടാ. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. പരിശുദ്ധാത്മാവിന് പറയാനുള്ളൊരു സന്ദേശം, ദൈവവുമായിട്ട് നിനക്ക് ബന്ധമുണ്ടെങ്കിൽ ഒരു കാലത്തും നീ പരാജയപ്പെടത്തില്ല. വിശ്വാസമുള്ളവരൊരാമീൻ പറഞ്ഞാട്ട്. പക്ഷെ അവരവരാ ചിന്തിക്കേണ്ടിയ ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ടെന്ന്. കൃപയിലാന്ന് പേരെ ഉള്ളോ അതോ കൃപയിലാണോ? ക്രിസ്തുവിലാന്ന് പരസ്യത്തിലുണ്ട്, ക്രിസ്തുവിലാണോ? ഗ്ലോറി. കയ്യടിയിൽ മുമ്പിലാ, ക്രിസ്തുവിലാണോ? ഋതമിട്ടാൽ തുള്ളിച്ചാടും, ചോദ്യം ക്രിസ്തുവിലാണോ? സുവിശേഷ ലഘുലേഖ കൊടുക്കാൻ പോകുന്ന നിന്റെ വീട്ടിൽ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണോ അരങ്ങേറുന്നത്? തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഒരു വഴിക്കൂടെ പിശാച് അവന്റെ പ്രവൃത്തി അഴിച്ചു വിടുമ്പോൾ മറുപടിക്കൂടെ ദൈവസ്നേഹം ഏറ്റെടുക്കുന്ന ഒരു കൂട്ടം ദൈവമക്കൾ പലതിനെയും ജയിച്ചുകൊണ്ടിരിക്കുക. സാത്താന്റെ തന്ത്രങ്ങളിൽപ്പെട്ട ഒരു തന്ത്രം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറയുന്നുണ്ട്. പിശാച് വരുന്നതിന് മൂന്ന് ലക്ഷ്യം. ഒന്ന്, മോഷ്ടിക്കണം. രണ്ട്, അറുക്കണം. മൂന്ന്, മുടിക്കണം. നിങ്ങൾക്കറിയോ, എത്രയോ കുടുംബങ്ങളെയാ പിശാച് മോഷ്ടിച്ച് അറുത്ത് മുടിച്ച് കളഞ്ഞേക്കുന്നേ. സ്തോത്രം, ഹല്ലേലൂയ. എന്നാ എന്റെ കർത്താവ് പറയാ, മോഷ്ടിച്ച് അറുത്ത് മുടിച്ചതുകൊണ്ട് ഇങ്ങോട്ട് താടാ, ജീവൻ പകർന്ന് ഞാൻ എഴുന്നേൽപ്പിക്കാം. ഇന്നിവിടെ വെളിപ്പെട്ടവൻ ജീവന്റെ ദാതാവാ. നിന്റെ ശരീരത്തിൽ ദൈവത്തിന്റെ ജീവൻ ഒന്ന് വ്യാപരിക്കട്ടെ, അതും സമൃദ്ധിയായ ജീവൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുക. ഒരു വൈറസ് നിന്നെ പിടിക്കത്തില്ല, നിന്റെ അകത്ത് ദൈവത്തിന്റെ ജീവൻ വ്യാപരിച്ചാൽ. തിരുമേശ ഭക്ഷിക്കുന്ന നിന്റെ മേൽ ഒരു രോഗം ബാധിക്കത്തില്ല, കാരണം നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി അത്ര വലുതാ. അത് തിരിച്ചറിയാൻ നിന്റെ കണ്ണ് തുറക്കണം.
ഒരാമീൻ പറഞ്ഞാട്ട്. ബൈബിള് പിടിച്ചാ പോരാ, ബൈബിളിലെ യേശുവിനെ പരിചയം വേണം. ബൈബിളിലെ യേശുവിനെ പരിചയം പോരാ. പലർക്കും പരിചയമുണ്ട്, പക്ഷെ ബന്ധമില്ല. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുക. പൗലോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിടിപ്പിക്കുന്നവൻ ആരാ? ഒരു ശക്തിക്കും എന്നെ വേർപിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിറയപ്പെട്ടിരിക്കുകയാ. ഹല്ലേലൂയ. മനസ്സിനകത്ത് ചോദിച്ച ദൈവസ്നേഹം ഉണ്ടോ എന്ന് ചോദിര്. നിങ്ങളുടെ അകത്ത് ദൈവസ്നേഹം ഉണ്ടോ എന്ന് എന്റെ ചോദ്യം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് ദുഃഖിക്കുവാണോ, അതോ ദൈവ ഇഷ്ടത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് ചലിക്കുവാണോ? എടുത്ത വിഷയത്തിലേക്ക് വരിക. സാത്താൻ വരുന്നതിന് മൂന്ന് ലക്ഷ്യമുണ്ട്. മോഷ്ടിക്കണം, അറക്കണം, മുടിക്കണം. മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? നല്ല malayalam, ഉടമസ്ഥന്റെ അനുവാദമില്ലാതെ അപഹരിക്കുന്നതിന്റെ പേരാ മോഷണം. പ്രാർത്ഥിക്കുന്നവന്റെ അനുവാദമില്ലാതെ അവന്റെ വീട്ടിലെ ആരോഗ്യം അപഹരിക്കപ്പെടാൻ പാടില്ല, സമ്പത്ത് അപഹരിക്കപ്പെടാൻ പാടില്ല. സ്തോത്രം. മൂന്ന്, ദൈവത്തിന് സ്തോത്രം. സാത്താന്റെ രണ്ടാമത്തെ ലക്ഷ്യം ശ്രദ്ധിച്ച്, അറുക്കുക. മൂന്ന്, മുടിക്കുക. ഒരു കള്ളനെ ഒരിക്കൽ ഒരു വീട്ടിൽ മോട്ടിക്കാൻ പോയി. ആ വീടിന്റെ ഓടിളക്കി പ്ലാസ്റ്റിക് കയറാൻ ഞാൻ താഴെ ഇറങ്ങി എഴുപത് വയസ്സുള്ള അമ്മച്ചിയെ കട്ടിലെ കെട്ടിയിട്ടേച്ച് സ്വർണവും പണവും എല്ലാം എടുത്തോണ്ട് വെളിച്ചാടി. ഈയിടെ എന്നെ ടി വിയിലെ വചനം കണ്ടിട്ട് വിളിക്കുന്നൊരു ആൻറ്റി, അവർ ഗൾഫിൽ പോകാൻ നേരത്ത് അവർ പറഞ്ഞു, അനി ബ്രദറെ പ്രാർത്ഥിക്കണേ, ഞങ്ങളുടെ വീട്ടിൽ സാധാരണ എപ്പോൾ ഗൾഫിൽ പോയാലും കള്ളം കയറും, ഈ പ്രാവശ്യവും കള്ളം കയറി വല്ലതും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. അവർ പോയ അവധിക്ക് വന്നിച്ച് എന്നോട് പറഞ്ഞു, ബ്രദറെ കള്ളം കയറി, പക്ഷേ എൻ്റെ സ്വർണ്ണം ഒന്നും കൊണ്ടുപോയില്ല. കാരണം ഞാൻ ടോയ്ലറ്റിനകത്ത് മുഷിഞ്ഞ ഡ്രസ്സ് നടത്ത് കുറെ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടേച്ച് മണ്ടയ്ക്ക് സ്വർണ്ണമെല്ലാം മാരി ഇട്ടേച്ച് അതിൻ്റെ മണ്ടയ്ക്ക് വേറെ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടേച്ച് പോയി. കള്ളൻ മുഴുവൻ അരിച്ചു പറക്കി, ഒന്നുമില്ലാതെ കള്ളൻ അവസാനം വല്ലതും വെച്ചേച്ച് പോകുമെന്നാണ് വിചാരിച്ചേ, അതുപോലെ അവസ്ഥയായിപ്പോയി. വന്നപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു, ഞാൻ പറഞ്ഞ എൻ്റെ ആൻറ്റി കടുവായ പിടിച്ച കിടുവായാന്നല്ലോ, മോട്ടിക്കാൻ വന്ന കള്ളന് പോലും എത്താത്ത അവസ്ഥ. ആ പുള്ളിക്കാരത്തി പറയുക, ആ എനിക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, എൻ്റെതൊന്നും ദുഷ്ടൻ അപഹരിക്കത്തില്ല.
അപ്പം പ്ലാസ്റ്റിക് ഞാൻ ഇറങ്ങി, കയറാൻ ഞാൻ താഴെ ഇറങ്ങി, അമ്മച്ചിയെ കെട്ടിയിട്ട് സ്വർണം പണമെടുത്ത് വെളിച്ച. സാധാരണ കള്ളന്മാര് ഒരു വീടി മോട്ടിച്ചാൽ പിന്നെ പോയി കിടന്ന് ഉറങ്ങുക പതിവ്. ഇവ പെരും കള്ളനാ. രണ്ടാമത്തെ വീട്ടിലും പോയി. അതേ പ്ലാസ്റ്റിക് കയറാൻ ഞാൻ എൺപത് വയസ്സുള്ള അപ്പച്ചനെ കെട്ടിയിട്ടച്ച് സ്വർണം പണം എടുത്ത് വെളിച്ചാടി. മൂന്നാമത്തെ വീട്ടിലും പോയി. അവിടെ മാത്രം കള്ളന് അബദ്ധം പറ്റി. പട്ടാളക്കാരൻ്റെ ഭാര്യ തന്നെ താമസിക്കുന്ന വീടായിരുന്നു. പട്ടാളക്കാരെ സന്ധ്യയ്ക്ക് വന്ന വിവരം കള്ളൻ അറിഞ്ഞില്ല. ഇന്ത്യയുടെ അതിർത്തി കിടന്ന് പാകിസ്ഥാന്റെ മിസൈൽ ഇന്ത്യക്ക് വരുന്നെന്ന് തിരിച്ചറിയുന്ന പട്ടാളക്കാരൻ കിടക്കുന്ന വീടിന്റെ ഓട് പൊളിക്കുന്ന അറിയാൻ ഒത്തിരി നേരം വേണ്ടി വന്നില്ല. കമ്പിളിക്കകത്ത് പട്ടാളക്കാരൻ അമ്മ ഉറക്കം നടിച്ച് കിടന്നു. ഉറക്കമുണ്ട്, നടിച്ച് കിടക്കലുമുണ്ട്. രണ്ടുപേരെ കെട്ടിയ കയറുകൊണ്ട് കെട്ടാൻ കുനിഞ്ഞ കള്ളനെ പട്ടാളക്കാരൻ ഒറ്റ കൈ കൊണ്ട് പിടിച്ചു നിർത്തി. അടുത്ത കൈ കൊണ്ട് ഫോൺ എടുത്ത് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു, കള്ളനെ പോലീസിന് കൈമാറി. ചോദ്യം, രണ്ട് വീട്ടിൽ നടന്ന മോഷണം എന്നാ മൂന്നാമത്തെ വീട്ടിൽ നടക്കാഞ്ഞ്? ഉത്തരം, പുറത്തുനിന്ന് വന്നതിനേക്കാൾ അകത്തുള്ളവൻ കരുത്തനായിരുന്നു. എവിടാ മോഷണങ്ങളുടെ പരമ്പര? ഒരുവന്റെ ആത്മീക കരുത്ത് അകത്ത് നഷ്ടപ്പെടുമ്പോഴാ. ആ കരുത്ത് നഷ്ടപ്പെടാതിരിക്കാനാ വന്നേ. ബന്ധം ദൃഢപ്പെടുത്തിക്കോ. നിന്നെ അറിയേണ്ട പോലെ അറിയുന്ന യേശു. അഭിമാനത്തോടെ പറയണം, ദൈവത്തെ സ്നേഹിക്കുന്ന എന്നെ യേശുവിനറിയാം. എന്തുവാ പേര്?
രത്ന രത്ന.
ജീസസ്. ഒരു വീഴ്ച വീണതാ. ഏ ഒത്തിരി ചികിത്സിച്ചിട്ടും മാറുന്നില്ല. ആ ആ സ്വതം ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏ ഹല്ലേലൂയ. യേശു സൗഖ്യദായകനാ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഞാൻ പറയാം. എവിടാ നിങ്ങളുടെ വീട്?
കൂനമ്മാവിൽ.
ആ നൂന്ന് നിന്നാട്ട്, നൂന്ന് നിന്നാട്ട്. ശ്രദ്ധിച്ചേ, ഏ കരയാതെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, സങ്കടപ്പെടാതെ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്. ഈ സമയത്ത് കരച്ചിലല്ല വേണ്ടത്, വിശ്വാസാ വേണ്ടിയേ. എന്നെ നോക്കിയേ, വിശ്വസിച്ചേ, ചിരിച്ചേ, കരച്ചിൽ നിർത്തിക്കേ, എന്നിട്ട് ചിരിക്കാൻ നോക്കിയേ. ഹല്ലേലൂയ. അച്ഛൻ കയ്യെന്നൊക്കെ ചെറുക വിട്ടേ, അച്ഛൻ കയ്യെന്നൊക്കെ വിട്ടോ. സിസ്റ്റർ ഇപ്പുറത്ത് വാ. അച്ഛൻ ഇവര് ഹസ്ബൻഡിനെ കാണുമ്പോൾ സ്നേഹം കൊണ്ട് ചിലപ്പോൾ പുള്ളിയെ പിടിച്ചു കളയും. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്ക്, ഞാനിപ്പോ കൈക്ക് പിടിച്ചിട്ടുണ്ട്. Hallelujah, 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 hallelujah. ശ്രദ്ധിച്ചേ, നിങ്ങളൊന്ന് ധൈര്യപ്പെട്ടെ. എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ, എന്നെ നോക്കി. ഞാൻ നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഞാൻ കൈ വിടും, ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ യേശു പിടിക്കും. ഏ ഹലോ, വാ, മുമ്പോട്ട് വന്നാട്ട്, ആ വന്നാട്ട്, വന്നാട്ട്. ആ സിസ്റ്റർ തൊടല്ലേ, തൊടല്ലേ, വാ വാ. യെസ്, തൊടരുത്, തൊടാതെ. ഹേ യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ. തിരിഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സിസ്റ്ററെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ആരും പിടിക്കണ്ട, യേശു പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വന്നാട്ടെ, വന്നാട്ടെ. ആരും പിടിക്കാതെ രണ്ട് വർഷമായി തളർന്നു പോയവളെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് യേശു ആരും പിടിക്കാതെ, ഹേ അത്ഭുത മന്ത്രിയായ ദൈവം. യെസ്, ധൈര്യമായി പോയിരുന്നാട്ടെ, ആ സീറ്റിൽ പോയിരുന്നാട്ടെ, നിങ്ങളുടെ സീറ്റിലേക്ക് പൊക്കാട്ടെ, ധൈര്യമായി പൊക്കാട്ടെ, ധൈര്യമായി പോയിരുന്നാട്ടെ. യെസ്, ആ സീറ്റിലേക്ക് എങ്ങും തൊടാതെ പോയാട്ടെ. യെസ്, യേശുവേ. ഹല്ലേലൂയ. ബ്രദർ, ബ്രദർ ഒറ്റയ്ക്ക് നടക്കുമായിരുന്നോ?
ഒറ്റയ്ക്ക് നടക്കൂല നടക്കൂല.
ഏ രണ്ട് വർഷമായിട്ട് നടന്നിട്ടില്ല.
ഇടയ്ക്കിങ്ങനെ ഒരു ചെറുത് സെറ്റിമൊക്കെ പിടിച്ചിട്ട്
സെറ്റുമേ പിടിച്ച് ഒന്ന് നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും
നടന്നിട്ടില്ല.
രണ്ട് വർഷത്തിന് ആദ്യമായിട്ടാണ് ഒരു മരുന്നും ഫലിക്കാഞ്ഞപ്പോ പ്രാർത്ഥന ഫലിച്ചല്ലോ.
ആദ്യമായിട്ടാണ് വലിച്ച്.
ഇനിയും ആരുടെ സഹായമില്ലാതെ നടക്കണം. യേശുവിന്റെ അത്ഭുതത്തിന്റെ കരം ഇന്നും അവൻ പ്രവർത്തിക്കുന്ന ദൈവമാ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് തോന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാം. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് നിങ്ങളുടെ കൈവച്ച്, നിങ്ങൾ കൈവെക്കുമ്പോൾ നിങ്ങളുടെ കൈയുടെ മീതെ യേശു കരം വെച്ച് നിങ്ങളെ സൗഖ്യമാക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ പ്രതിസന്ധികൾ മാറട്ടെ. വലിയ മല പോലെ അവർക്ക് മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം മഞ്ഞുപോലെ ഉരുകിപ്പോകട്ടെ. യേശുവിൻ്റെ നാമം വിജയിച്ച നാമമാണല്ലോ. ഈ നാമത്താൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ വലിയ ശക്തി അവിടെ ഇറങ്ങണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് നിന്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ കൂട്ടാളിയാകാം. എന്നും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ലഭിച്ച വരുമാനത്തിൽ നിന്ന് ഈ ശുശ്രൂഷയെ സഹായിക്കാം. ഇപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനാ ടീം പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ഉടനെ നിങ്ങൾ ഫോൺ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ വചനം ലോകത്തിൽ പരത്തുന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നമുക്കതിനായി കൈകോർക്കാം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടോ? ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലത്ത് വരിക. നിങ്ങൾക്ക് വേണ്ടി ഒന്നിച്ച് പ്രാർത്ഥിക്കാം, കൂട്ടായി പ്രാർത്ഥിക്കാം, കൂട്ടായി പ്രവർത്തിക്കാം. കർത്താവ് ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹത്താൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും വർധനവിനാൽ നിങ്ങളെ വർദ്ധിപ്പിക്കുകയും നിറവിനാൽ നിങ്ങളെ നിറയ്ക്കുകയും ചെയ്യട്ടെ. യഹോവ കൂടെ ഇരുന്ന് അനുഗ്രഹിക്കട്ടെ. God bless you. December മാസം ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ പാലക്കാടേക്ക് ഞങ്ങൾ വരുന്നു. രണ്ട് പകലും രണ്ട് രാത്രിയും നിങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം പറയാൻ. പാലക്കാട് എസ് എൻ ഹാൾ, അവിടെയാണ് മീറ്റിംഗ് നടക്കുന്നത്.
നിങ്ങൾക്ക് അവിടെ കടന്നു വരാം. ആ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കാളിയാകാം. രണ്ട് ദിവസം മറ്റെല്ലാം മാറ്റി വെച്ച് ഞങ്ങളുടെ ടീം മുഴുവൻ നിങ്ങളുടെ കൂടെ വരുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടോ? അവിടെ കടന്നു വരിക. നിങ്ങളുടെ സ്നേഹിതരെ കൂടെ നിങ്ങൾ ക്ഷണിക്കുക. നിങ്ങളെ നേരിട്ട് കാണാനുള്ള ആഗ്രഹത്തോടെ ഞാനും പാലക്കാട് എത്തുന്നു. ഒരുമയോടെ കൂടാം. ഡിസംബർ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങൾ. God bless you. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതരെ ക്ഷണിക്കുക. ഒന്നിച്ചു കൂടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.